wayanad ഉം ചേലക്കരയും ജനവിധി കുറിക്കുകയാണ്. വലിയ വോട്ടർമാരുടെ നീണ്ട നിര ചേലക്കരയിലെ വിവിധ ബൂത്തുകളിൽ നമ്മൾ കാണുന്നു. പക്ഷേ wayanad ടിലൊരു മന്ദതാളമാണോ എന്നൊരു സംശയം. രാവിലെ അത്ര വലിയ തിരക്ക് എല്ലായിടത്തും കാണുന്നില്ല. നമ്മൾ തിരുവമ്പാടിയിൽ നിന്നുള്ള നേരത്തെ ദൃശ്യം ഷഹീദ് പറയുകയായിരുന്നു, അവിടെ അങ്ങനെ വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. കൽപ്പറ്റയിൽ രാവിലെ കമൽ പറയുകയാണ്, അവിടെയും അങ്ങനെ വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. wayanad ടിൽ ഇനി polling അങ്ങനെ കുറയുമോ?
പക്ഷേ നേരത്തെ രാഹുൽ കെ വി നിൽക്കുന്ന ഇടങ്ങളിലൊക്കെ ധാരാളം ആളുകൾ വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ടായിരുന്നു.
പക്ഷേ അവിടെ സങ്കടകരമായ കാര്യം, ചൂരൽമലയിൽ ആ വോട്ടർ പട്ടികയിലുള്ള എല്ലാവരും
അവർ തീർച്ചയായും ഈ ചൂരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിൽ നിന്ന് ഉള്ളവർക്ക് വോട്ട് ചെയ്യാൻ പ്രത്യേക ബൂത്തുകളൊക്കെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അവർ വോട്ട് ചെയ്യുന്നത് അവരുടെ അതിജീവനത്തിന് വേണ്ടി കൂടിയാണ്.
മാത്രമല്ല വോട്ടർ പട്ടികയിലുള്ള എല്ലാവരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. സങ്കടത്തോടുകൂടി കണ്ഠമിടറിക്കൊണ്ടാണ് നേരത്തെ ഒന്ന് രണ്ട് പേർ സംസാരിച്ചത്. എൻ്റെ മുന്നിലും പിന്നിലും നിന്ന ആളുകളൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പിന്നെ ഈ
ഇത്തവണ വോട്ട് ചെയ്യാൻ എത്തുന്നത് പലയിടങ്ങളിലായി പിരിഞ്ഞു താമസിക്കുന്ന ആളുകളെ ഒന്നുകൂടി കാണാം എന്ന പ്രതീക്ഷ കൂടിയാണ്. അത്തരത്തിലുള്ള സമാഗമങ്ങൾക്ക് കൂടി വേദിയാവുകയാണ് wayanad ടിലെ ദുരന്ത ബാധിത മേഖല. അവിടെ നിന്ന് രാഹുൽ കെ വി വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
രാഹുൽ, സങ്കടകരമായ പ്രതികരണങ്ങളാണ് നമ്മൾ കേട്ടത്. എങ്കിലും നമുക്കത് ജീവിച്ചേ മതിയാകൂ എന്ന പോസിറ്റീവ് തോട്ട് എല്ലാവരും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. എങ്കിലും ഈ വോട്ടർ പട്ടികയിലുള്ള പല ആളുകളും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നൊരു യാഥാർത്ഥ്യം വോട്ടെടുപ്പിനോട് വലിയ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ആവേശത്തോടു കൂടി പ്രതികരിച്ചവരാണ് ഞങ്ങളെല്ലാം. പക്ഷേ ഇന്ന് ആ തിരക്ക് കാണുന്നില്ല. അവിടെ നിന്ന് ഇപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയുന്നത് എന്തൊക്കെയാണ്?
രതീഷ്, ജനവിധി എന്നതിനൊപ്പം തന്നെ ഇവിടെ നിന്ന് മാറിപ്പോയ ആളുകളെ വീണ്ടും കണ്ടുമുട്ടുന്നതിനുള്ളൊരു അവസരം കൂടിയായാണ് മേഖലയിലെ ജനങ്ങൾ ഏതായാലും തിരഞ്ഞെടുപ്പിനെ കാണുന്നത്. ചൂരൽമലയിലെ സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ഹാളിലാണ് ഇവിടെ രണ്ട് ബൂത്തുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. 167, 169 ബൂത്തുകളാണ്. മറ്റൊന്ന് മേപ്പാടിയിലാണുള്ളത്. അങ്ങനെ 3 ബൂത്തുകളാണ് ഈ മേഖലയിലെ, ഈ ദുരന്തം ബാധിച്ച മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി ആകെ ഒരുക്കിയിട്ടുള്ളത്. രാവിലെ തന്നെ ആളുകൾ വന്ന് വോട്ട് ചെയ്ത് മടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഏട്ടാ, ഈ സമയത്തൊക്കെ വന്ന് വോട്ട് ചെയ്യുന്ന ശീലം ഉള്ളത് തന്നെയാണോ?
അതെ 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 അതെ, നമ്മൾ നേരത്തെ വന്ന് ചെയ്തു പോകുന്നതാണ്. പ്രാവശ്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാം പോയില്ലേ, ആൾക്കാരെല്ലാം പോയില്ലേ. അല്ല ഇതൊന്നുമല്ല, ആൾക്കാരൊക്കെ ഒരുപാടുണ്ടാവുമായിരുന്നു. പല ഭാഗത്താണ്, wayanad ഇൻ്റെ കോഴിക്കോട്, മാനന്തവാടി, പുൽപ്പള്ളി, പല സ്ഥലങ്ങളിലുണ്ട്. അവരൊക്കെ എത്തിപ്പെടണമെങ്കിൽ കുറച്ച് സമയമാവും, എത്തണം.
ഏട്ടൻ്റെ വീട് കൃത്യം എവിടെയായിട്ടാ വരിക?
വില്ലേജ് റോഡ്
അതായത് ദുരന്തം കാര്യമായി ബാധിച്ച സ്ഥലമാണല്ലേ?
അതിൻ്റെ കുറച്ച് മേലെ വരും. താഴെ ഭാഗത്ത്, ഞാൻ മേലെ ഭാഗത്താണ്. പിന്നെന്താ പറയുക, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ബന്ധുക്കൾക്കൊക്കെ അപകടം പറ്റിയിരുന്നോ?
നമ്മളെ കുടുംബത്തിൽ സ്കൂൾ റോട്ടിലൊരു വല്യമ്മൻ്റെ മോള് പോയിട്ടുണ്ട്, അവരുടെ ഭർത്താവും മോനും. പിന്നെ ആ ഒരു ടെൻഷൻ ഉണ്ട്. ഞാനൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ടൗണുമില്ല, ആൾക്കാരുമില്ല. ഇപ്പം നമുക്ക് ആര് ജയിച്ചാലും നമ്മുടെ ഈ പുനരധിവാസം ഒന്ന് ഇതാക്കുക, പിന്നെ നമ്മളെ ലോണുകൾ ഒന്ന് എഴുതി തള്ളാനുള്ള, ഇപ്പം നമുക്ക് അടക്കാൻ മാർഗങ്ങളൊന്നുമില്ലല്ലോ ഇപ്പോൾ. പണിയില്ല, കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. മെയിനായിട്ട് ഇതാണ് നമ്മളെ ലോണുകളൊക്കെ ഒന്ന് എഴുതി തള്ളാൻ വേണ്ടി.
പിന്നെ നമ്മൾ ഒരുപാട് ആവശ്യങ്ങളുമായിട്ടാണ് ബൂത്തിലേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ, അങ്ങനെ പല ആവശ്യങ്ങളുണ്ട്. ആ ഒരു പഴയ ഒരു മൂഡില്ല സത്യത്തിൽ. ഇത്രയൊക്കെ പറയാനുള്ളൂ.
ഇത്ത എങ്ങനെയുണ്ട് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു സ്ഥിതിയും ചൂടും ഒക്കെ?
കുഴപ്പമില്ലാതെ പോണു.
ഈ ദുരന്തം നടന്നതിന് ശേഷമുള്ള ഇത് തെരഞ്ഞെടുപ്പാണല്ലോ, എങ്ങനെയുണ്ട് ഒരു സ്ഥിതിയൊക്കെ?
പറഞ്ഞു കൊടുക്കാൻ.
കുഴപ്പമില്ല അല്ലേ? എല്ലാരും വന്നോ? വീട്ടിലെല്ലാരും വോട്ട് ചെയ്യാൻ വന്നോ?
ഇല്ല, കുറച്ചാൾ വന്നിട്ടുള്ളൂ, കുറച്ചാൾ വന്നിട്ടില്ല.
എല്ലാരും ഇവിടെ തന്നെ ഉണ്ടോ?
ആ, ഉണ്ട്.
രതീഷ്, നമ്മളിപ്പോൾ ഈ സംസാരിച്ച 169-ാം ബൂത്തിൽ ആകെ 1244 വോട്ടർമാരാണ്. ഇതിൽ 58 പേർ മരിച്ചു എന്നതാണ് കണക്ക്. ഈ ദുരന്തത്തിൽ മാത്രം മരണപ്പെട്ടു എന്നതാണ്. നമ്മളോടൊപ്പം BLO കൂടി ചേരുകയാണ്. മാഡം, എങ്ങനെയുണ്ട് ഈ പല മരിച്ച ആളുകളുടെയും ഫോട്ടോകളൊക്കെ ഈ വോട്ടർ പട്ടികയിൽ കാണുന്നുണ്ടല്ലോ? എത്രയാണ് ആകെ വോട്ടർമാരുടെ കണക്ക്, അതുപോലെ ഈ മരണപ്പെട്ടവരൊക്കെ?
1244 പേരാണ് വോട്ടർ പട്ടികയിലുള്ളത്. അതിൽ 58 പേര് മരണപ്പെട്ടു. കുറച്ച് പേര്, മൊത്തം 71 പേരുണ്ട്. ആബ്സെന്റ്, ഡെത്ത്, ഷിഫ്റ്റും കൂടെ 71 പേരുണ്ട്.
58 പേര് മാത്രമേ ഈ ദുരന്തത്തിൽ മരണപ്പെട്ടവരല്ലേ?
അതിൽ 2 പേരല്ലാത്തുള്ളതാ.
അവരുടെ ഫോട്ടോകളാണ് ഈ ചുവന്ന ഇതിൽ കാണുന്നത്, മാർക്ക് ചെയ്തിട്ട്.
മാർക്ക് ചെയ്തു. അത് ഇതൊക്കെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചതാ, പെട്ടെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് എല്ലാവരും ഡെത്തായത്.
അതാ ഈ ഡെത്ത് മിസ്സിംഗ് എന്ന് എഴുതിയിട്ടുള്ളത് അല്ലേ?
അത് നമുക്കറിയാൻ വേണ്ടി നമ്മൾ ചെയ്തു വെച്ചതാ. കൊടുക്കാൻ വിഷമമാണത് കാണുമ്പോൾ.
മുമ്പത്തെ ഇലക്ഷനിൽ ഇവിടെ തന്നെയായിരുന്നു ഡ്യൂട്ടി.
അതെ, അങ്ങനെ 10-15 വർഷമായി BLO ആയിട്ട് ഇവിടെ ഉണ്ട്.
ഇതുപോലെ ഒരുപാട് പേര് ഒരേ സമയം മരണപ്പെട്ടു പോയ ലിസ്റ്റൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അതൊരു പ്രയാസം തന്നെയല്ലേ നമുക്ക് എപ്പോഴായാലും. അതൊരു ദുരന്തത്തിലൂടെ ആകുമ്പോൾ അതൊരു ഭയങ്കര പ്രയാസമുള്ള കാര്യം തന്നെയല്ലേ. ഞങ്ങളുടെ നാട് അത്ര സുന്ദരമായിരുന്നു, ഞങ്ങളുടെ ബൂത്തും ഒക്കെ. പക്ഷെ അതിന്ന് ഒന്നുമല്ലാതെ സ്കൂളിൽ നിന്ന് മാറി ഇങ്ങോട്ട് വന്നില്ലേ. അതുകൊണ്ട് നമുക്കൊരു പ്രയാസം തന്നെയാണ് ഈ കാണുമ്പോൾ. ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇങ്ങനെ കണ്ട് ആവുമ്പോൾ നമുക്കതൊരു എന്താ പറയുക, ഭയങ്കര ഫീലിംഗ് ആണ്.
ഇവിടുന്ന് പോയ കുറെ ആളുകളെ കാണാൻ പറ്റുന്നൊരു ചാൻസ് കൂടിയല്ലേ?
അതൊരു സന്തോഷമുണ്ട് ഇന്ന്. കാരണം അവർ വോട്ടിന് വരുന്ന സമയത്ത് പല ഭാഗങ്ങളിലാണ്. ഞങ്ങൾ പോസ്റ്റ് ലോട്ടിന് വേണ്ടി പോയിരുന്നു. അപ്പം തന്നെ കുറേ പേരെയൊക്കെ കണ്ടു. എല്ലാവരും വീടുകളിൽ പോയ വീടുകളിലും തൊട്ടടുത്ത വീടുകളിലൊക്കെ പോയിരുന്നു. പക്ഷെ ഇന്ന് എല്ലാവരും വരുമല്ലോ എന്നുള്ളൊരു സന്തോഷവും കൂടെ ഉണ്ട്. കാണാലോ ഒന്ന് ഇവിടുന്ന് വിട്ടുപോയ ആൾക്കാരെ.
എവിടേക്കാ പോസ്റ്റൽ വോട്ടിന് പോയിട്ടുള്ളത്?
മാനന്തവാടി പോയി, വടുവഞ്ചാല്, പിന്നെ തിനപുരം, മേപ്പാടി, ചെമ്പോത്രവയൽ, ചുണ്ട, കാപ്പുംകുന്ന്, അങ്ങനെ എല്ലാ ഭാഗത്തും പോയിട്ടുണ്ടായിരുന്നു.
3 ദിവസം ഉണ്ടായിരുന്നു നമുക്ക് പോസ്റ്റിലോട്ട്.
ഇവിടെ നിന്ന് മാറി താമസിച്ച ആളുകളല്ലേ?
അപ്പോൾ അത് കലക്ടർ ഓർഡർ ഇട്ടിരുന്നു, മാറി താമസിച്ചവരെ എവിടെയാണോ ഉള്ളത്, ഭിന്നശേഷിക്കാർ 85 വയസ്സ് എബോ ഉള്ളവർ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ അവരെ പോയിട്ട് എടുക്കണം എന്നുള്ളതൊരു ഓർഡർ ഉണ്ടായിരുന്നു. അത് പ്രകാരം പിന്നെ അവർക്കും അറിയില്ലല്ലോ പോസ്റ്റിൽ പ്രിസൈഡിങ് ഓഫീസർക്കൊന്നും വരുന്നവർക്ക്. അപ്പോൾ ഞങ്ങളെ കൂടെ കൂട്ടി ഞങ്ങളുടെ സഹായത്തോടു കൂടി തന്നെയാണ് ചെയ്തത്.
ഒറ്റ കാര്യം കൂടെ, നമ്മുടെ ഈ വോട്ടർ പട്ടികയിൽ ഇപ്പൊ മിസ്സിംഗ് കാറ്റഗറിയിൽ എത്ര പേരുണ്ട്?
മിസ്സിങ് കാറ്റഗറി എനിക്ക് അത്ര അങ്ങ് പറയാൻ പറ്റുന്നില്ല.
അല്ല, ഇപ്പൊ ഇവിടെ മിസ്സിംഗ് എന്നൊരു ശകുന്തളയുടെ മിസ്സിംഗ് എന്ന് എഴുതിയിട്ട് കണ്ടു.
അത് ഇതിൽ രണ്ടെണ്ണേ ഉള്ളൂ. അത് ഞാൻ അറിഞ്ഞത് എഴുതി വെച്ചതാ. കാരണം നമ്മളും ശരിക്ക് ഒരു പ്രയാസത്തിൽ തന്നെ ആയതുകൊണ്ട് ആരാ എന്താ നമുക്കും ഇതിൽ പെട്ടതുകൊണ്ട് നമുക്കും അത് അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടി. പിന്നെ നമ്മൾ മിസ്സിങ് എഴുതി വെച്ചതിന് ശേഷം, നമ്മൾ കണക്കാക്കി വെച്ചതിന് ശേഷം ബോഡികൾ കിട്ടിയതുണ്ടല്ലോ. അപ്പോൾ അത് ആരതാന്നുള്ളത് അങ്ങനെ സരിതയൊക്കെ ലാസ്റ്റാണ് കിട്ടിയത്. അപ്പോൾ നമുക്കൊരു കുറച്ചെനിക്ക് ആ കറക്റ്റ് അങ്ങ് പറയാൻ പറ്റുന്നില്ല ശരിക്കും. ഓക്കെ.
വയനാടിന്റെ ചരിത്രത്തിൽ എഴുതി വെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. നമുക്ക് മുന്നിൽ കിട്ടിയിരിക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ ചുവന്ന അടയാളപ്പെടുത്തിയിരിക്കുന്ന ആളുകൾ ഇനി തിരിച്ചു വരില്ല എന്ന് ഉറപ്പുള്ള ആളുകളുടെ ചിത്രങ്ങൾ കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് അവർ ആ വോട്ട് രേഖപ്പെടുത്തുന്നത്.
എന്തൊരു ദുസ്ഥിതിയാണല്ലേ, എന്തൊരു സങ്കടകരമായ സ്ഥിതിയാണ്.